കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷമാണ് ഒരുപാട് പേർ രേണു സുധിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നത്. സോഷ്യൽ മീഡിയയിൽ അധികവും ആരാധകരുണ്ട് താരത്തിന് ഇപ്പോൾ. ഒരുപാട് ഷോർട്ട് ഫിലിമിലൂടെയും ഇപ്പോൾ നിരന്തരമായ ഇനോഗ്രേഷനിലൂടെയും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് രേണു സുധി. ദുബായിലും ഖത്തറിലും കുവൈറ്റിലുമൊക്കെ ഇപ്പോൾ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും താരം ഈ അടുത്തിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ താരത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഏറെ വൈറലാവുന്നത്. താരം ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് നൽകിയ ക്യാപ്ഷൻ ഇപ്രകാരമായിരുന്നു: ഒരു കല്യാണം കഴിച്ചാലോ എന്നായിരുന്നു താരം ക്യാപ്ഷനായി നൽകിയിരുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഒരുപാട് പേർ പിന്തുണയുമായി എത്തുന്നത്. കാരണം ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഇനി അനുഭവിക്കില്ല എന്നുള്ള വാശിയോടുകൂടി ഒറ്റയ്ക്ക് ഒരു കുടുംബം മൊത്തം ചുമലിലേറ്റിയാണ് ഇപ്പോൾ രേണു സുധി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് രേണുവിന് കൂട്ടായി രേണുവിനെ മനസ്സിലാക്കുന്ന ഒരാൾ കൂടി ജീവിതത്തിലേക്ക് വരുമ്പോൾ അത് തീർച്ചയായും നല്ലത് തന്നെ ഉണ്ടാവും. കിച്ചുവിന് എല്ലാം മനസ്സിലാകുന്ന ഒരു പ്രായമായി കഴിഞ്ഞു. അതുപോലെ തന്നെ ഋതപ്പനും ഇതൊക്കെ സന്തോഷം തന്നെ ഉണ്ടാകും. രേണു തീർച്ചയായിട്ടും ഒരു വിവാഹം കൂടി കഴിക്കണമെന്നും മാത്രമല്ല ഇനിയുള്ള ജീവിതമെങ്കിലും ഒറ്റപ്പെട്ട് ജീവിക്കാതെ ഇരിക്കൂ എന്നുള്ള പിന്തുണയാണ് സോഷ്യൽ മീഡിയ മുഴുവൻ. മാത്രമല്ല ഒരു വിവാഹം കഴിച്ചാലോ എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് രേണുവിന്റെ ജീവിതമാണ്. അത് മറ്റുള്ളവരോട് ചോദിച്ചെടുക്കേണ്ട ഒരു തീരുമാനമല്ലെന്നും രേണുവും കുടുംബവും തമ്മിൽ ആലോചിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണ്. എന്ത് തന്നെയായാലും അത് രേണുവിന്റെ ഇഷ്ടമാണ് എന്നുള്ള കമന്റുകളാണ് രേണുവിന്റെ പോസ്റ്റിന് താഴെ വരുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.